ഈ ഒരു രീതിയിൽ വെണ്ടക്ക നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ വെണ്ടക്ക ഉണ്ടാക്കുക. നമുക്ക് എന്തിന്റെ കൂടെയും അടിപൊളി കോമ്പോ ആണ് ഈ ഒരു വെണ്ടക്കന്റെ റെസിപ്പി. നിങ്ങളാരും ഇതുവരെ ഇതുപോലൊരു വെണ്ടക്ക ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ വീഡിയോ കണ്ട് നോക്കേണ്ടി കേട്ടോ, ആ ഒരു വെണ്ടക്കന്റെ രീതി ഒരുപാട് ഇഷ്ടമാവും. ഇങ്ങനൊരു വെണ്ടക്ക നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചിക്കനോ ബീഫോ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. നമുക്കിത് തന്നെ മതിയാവും എന്തിന്റെ കൂടെയും കോമ്പോ ആയിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 200 ഗ്രാം വെണ്ടക്കയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൂക്കാത്ത വെണ്ടക്ക നോക്കിയിട്ട് തന്നെ നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് കിട്ടില്ല രുചിയിൽ കിട്ടുള്ളൂ. അപ്പോൾ വെണ്ടക്ക നമ്മൾ എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകുക. കാരണം നമ്മൾ വേറെ വെജിറ്റബിൾസ് പോലൊന്നുമല്ല, വെണ്ടക്ക കഴുകുമ്പോൾ നല്ല ഒരു അഴുക്കുണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാറുണ്ടല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇത് വെണ്ടക്ക നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകുകയാണെങ്കിൽ അത്രയും നന്ന്. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ഇവിടെ ചെയ്യണില്ല. ഞാൻ നന്നായിട്ട് ഒരതി ഒരതി കഴുകുകയാണ് കേട്ടോ ചെയ്യണത്. ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ കഴുകി കഴിഞ്ഞാൽ ഒന്നാമത്തെ വെള്ളത്തിലുണ്ടാവും അത്യാവശ്യം അഴുക്ക്, രണ്ടാമത്തെ വെള്ളത്തിലുണ്ടാവും. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഈ ഒരു വെണ്ടക്ക എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഈ വെണ്ടക്കന്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വെണ്ടക്കന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കണ്ടാൽ, കാരണം ഇപ്പോൾ എല്ലാവർക്കും പല രീതിയിലായിരിക്കും വെണ്ടക്ക ഉണ്ടാക്കാറില്ലേ. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുള്ളത് ഉറപ്പാണ്. എന്നാലും ഇനി നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം മതി കേട്ടോ നിങ്ങൾ ഷെയർ ചെയ്യൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങൾ പരമാവധി ആളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ വേഗം സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ ടൈമിലൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. അവർക്കാണെങ്കിൽ വേറെ ഒന്നും ഇതിന്റെ കൂടെ വേണ്ടി വരില്ല കേട്ടോ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത്. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കൂട്ടാൻ മാത്രം മതി. എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ചോറൊക്കെ കുറച്ച് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുണ്ടായി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കും കേട്ടോ. അപ്പോഴേ ഞാനിപ്പോൾ വെണ്ടക്ക കട്ട് ചെയ്യണ രീതി ഇതുപോലെ ചെരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഇതുണ്ടാക്കുമ്പോൾ വെണ്ടക്ക വെച്ചിട്ട് നമ്മൾ തോരൻ ഉണ്ടാക്കും, അതുപോലെ തന്നെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും, പിന്നെ വെണ്ടക്ക നീളത്തിൽ ചീന്തിയിട്ട് മുളകൊക്കെ പുരട്ടിയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കും, വെണ്ടക്ക കറി ഉണ്ടാക്കും, താളിക്കും, അങ്ങനെ പല രീതിയിലും വെണ്ടക്ക വെച്ചിട്ട് നമ്മൾ വിഭവങ്ങൾ ഉണ്ടാക്കൂലേ. അപ്പോൾ അതിനൊക്കെ ഓരോന്നിനും ഓരോ രീതിയിലാണല്ലേ കട്ടിങ്. അപ്പോൾ നമ്മൾ ഈ ഒരു വെറൈറ്റി ഐറ്റംസിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ചെരിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. പിന്നെ മൂത്ത നല്ല വെണ്ടക്ക ഉണ്ടാവും, നല്ല മൂത്തത്.
അപ്പോൾ ചില ആളുകളൊക്കെ എന്താ അറിയോ, ആ വെണ്ടക്ക പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ മൂത്ത വെണ്ടക്കൊക്കെ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും അതിൽ ചേർക്കാറുണ്ടല്ലേ. പക്ഷെ എന്താ അറിയോ, നമ്മൾ വേറെ ഒന്നിനെ പോലെയുള്ള വെണ്ടക്ക മൂത്ത് കഴിഞ്ഞാൽ അത് ഒന്നിനും കൊള്ളൂല. അപ്പോൾ എന്താ ചെയ്യുക, മൂക്കാത്ത വെണ്ടക്ക നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ വെണ്ടക്കൊക്കെ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിതാ ഇതുപോലൊരു മൺചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്കൊരു 4-5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഈ വെണ്ടക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടേബിൾ സ്പൂൺ ഉലുവയാണ് കേട്ടോ ചേർക്കണത്. ഉലുവയും അതിന് ശേഷം ഒരു 1/2 ടേബിൾ സ്പൂൺ കടുകും. ഇത് രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതല്ല, കട്ട് ചെയ്യണേ കട്ട് ചെയ്യുക, ഞാനിപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഈ ഒരു കടുക് പൊട്ടുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മുരിയണം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു വെറൈറ്റി റെസിപ്പി നല്ല രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു 4ഓ 3ഓ പച്ചമുളകും കൂടി ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്ന് നെരിയൽ അത്യാവശ്യമാണ്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 3 പച്ചമുളക്, വലിയൊരു എരിവോ കാര്യമൊന്നുമില്ല, നല്ല എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. ഞാനിപ്പോൾ ഒരു 3 പച്ചമുളക് നന്നായിട്ട് നടുവൊക്കെ ചെയ്ത് ഇതിലിട്ട് ഒന്ന് അത്യാവശ്യം ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സവാളൻ്റെ പകുതി, ഓവറാവണ്ട കേട്ടോ, ഒരു സവാളൻ്റെ പകുതിയോളം മതിയാവും. എന്നിട്ട് അത് ഇതുപോലൊന്ന് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടോ, നല്ല കട്ടിയോ ഒന്നും വേണ്ട. അപ്പോൾ ദാ ഞാൻ ഈ ഒരു സവാളയും കൂടി കട്ട് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. ഈ ഒരു സവാള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം, കാരണം ഇതൊരു പല രീതിയിലുണ്ടാക്കണ പോലെ ഉണ്ടല്ലേ വെണ്ടക്ക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം കേട്ടോ. സവാള ഒക്കെ ഇട്ടിട്ട് വെണ്ടക്ക ഉണ്ടാക്കണവരൊക്കെ ചുരുക്കമായിരിക്കും. അപ്പോൾ ഈ ഒരു സവാള കുറച്ചൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു രണ്ട് തക്കാളി നല്ലോണം പഴുത്തത് നോക്കിയിട്ട് കേട്ടോ. നല്ലോണം പഴുത്ത നാടൻ തക്കാളിയാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഒക്കെ തീയൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു തക്കാളി കിട്ടും കേട്ടോ. അപ്പോൾ ഈ തക്കാളി സവാളൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വരും ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ നല്ലോണം ആ എണ്ണയിൽ കിടന്നിട്ടത് മൂക്കും വേണം. പിന്നെ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ മൂടി വെച്ച് കുറച്ച് സമയം ഒന്ന് തുറന്ന് നോക്കുമ്പോഴേക്കും തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞിക്കണ്. ഉടഞ്ഞെന്ന് പറയുന്ന ആ തൊലിയും അതിൻ്റെ കാമ്പും ഒക്കെ വെവ്വേറായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ വെണ്ടക്ക ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് മഞ്ഞൾപ്പൊടി ചേർക്കരുത് കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം ഞാൻ കാശ്മീരി മുളക് പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരുപാടാവരുത്, ഒരു അര ടേബിൾ സ്പൂൺ മാത്രം. വെണ്ടക്ക ആയതുകൊണ്ട് ഒരു നേരിയൊരു ടേസ്റ്റ് ഒരു മല്ലിന്റെ കിട്ടണ നല്ലൊരു ഇതാണ്. അത് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഇട്ട് നോക്കേണ്ടി കേട്ടോ, മല്ലിപ്പൊടി ഇടാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ച മണം പച്ച ചൊയൊക്കെ മാറുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. പിന്നെ നല്ല കട്ടിയുള്ള മൺചട്ടി ആയതുകൊണ്ടേ ഇതിപ്പോൾ ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞൊന്നും പോകില്ല ഈ ഒരു പൊടികളൊന്നും. അപ്പോൾ ഇതാ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. എന്ത് പുളി, വാളം പുളി കേട്ടോ. അത് ഞാൻ കുറച്ച് സമയം മുമ്പ് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിന്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട പണി, നമ്മൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കണതിന് മുമ്പ് തന്നെ പുളി വെള്ളത്തിലിട്ടേക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും പുളി നന്നായിട്ട് തന്നെ കുതിർന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ ആ ഒരു എല്ലാ സാധനവും വേറിട്ട് നമുക്ക് കുരു മാത്രമാക്കിയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നല്ലോണം വേണം, കാരണം നമുക്ക് ഈ ഒരു വെണ്ടക്കൻ്റെ റെസിപ്പിയിലേക്ക് അത്യാവശ്യം ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. കാരണം തക്കാളിയും പുളിയും എല്ലാം കൂടെ ചേരുമ്പോൾ ഇതിന് ഒരു വെറൈറ്റി രുചി കിട്ടണം എന്നുണ്ടെങ്കിൽ ഉപ്പ് അത്യാവശ്യം ചേർക്കണം കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വേണമെന്നല്ല. അപ്പോൾ ആ ഒരു പുളിയും ഇതും എല്ലാം കൂടി ഒന്ന് തിളച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കുന്നത്. വെണ്ടക്ക തിളക്കണീന് മുമ്പ് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇങ്ങനെ വെണ്ടക്ക തിളക്കണീന് മുമ്പ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, വെണ്ടയ്ക്കിൽ നല്ല വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ ഈ ഒരു പുളിവെള്ളം പുളിമുളകെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു വെള്ളം തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെണ്ടക്കക്ക് ഒരിക്കലും ഒരു കൊഴുപ്പുണ്ടാവില്ല, ആ കൊഴുപ്പ് വരില്ല കേട്ടോ. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ലേശം വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുത്തിട്ട് വെണ്ടക്ക ആദ്യം ഒന്ന് വറുത്ത് കോരിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതൊക്കെ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. വളരെ സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ അതുപോലെ കൊഴുപ്പില്ലാതായിരിക്കണം എന്നുണ്ടെങ്കിൽ തിളക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വെണ്ടക്കകളൊക്കെ നമുക്കിതിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെണ്ടയ്ക്കും വെള്ളം ഒരേ നിരപ്പിൽ നിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇനി നമ്മളിത് കുറച്ച് സമയം ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് തുറന്ന് നോക്കുമ്പോൾ ദാ നല്ലോണം വെണ്ടക്കൊക്കെ വെന്തിട്ടുണ്ട്. എന്നാലും ലോ ഫ്ലെയിമിൽ വെച്ചതുകൊണ്ട് തന്നെ വെള്ളമൊന്നും വറ്റിപ്പോയിട്ടില്ല കേട്ടോ. വെള്ളമൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് നല്ല തിക്കായിട്ടുള്ള ഒരുപാട് ഗ്രേവിയോട് കൂടിയല്ല വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സമയം ഹൈ ഫ്ലെയിമിൽ കത്തിച്ച് കഴിഞ്ഞാൽ മുഴുവൻ വെള്ളം വറ്റിയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇത്തിരി ഗ്രേവിയോട് കൂടിയാണ് കേട്ടോ ഈ ഒരു വെണ്ടക്ക ചെയ്തെടുക്കണത്. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിക്കോളി കേട്ടോ. ഇപ്പം ഇട്ടുകാണ്ട് ഉപ്പ് പോരാത്തൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം പാകം പോലെ ആവും, ഇത് ചൂടാറിയിട്ടിടുന്നതിനേക്കാളും. കാരണം ഇതൊരു കറിയല്ലല്ലോ, കറിയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉപ്പിട്ട് കൊടുക്കുക. അതിപ്പോൾ ഒത്തിരി വെള്ളമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ആവശ്യമുള്ള ഉപ്പൊക്കെ ഈ ഒരു സമയത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ വെണ്ടക്കൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് മക്കളെ. ഒരു കിടിലൻ രുചിയാണ് കേട്ടോ ഈ ഒരു വെണ്ടക്ക കഴിക്കാനായിട്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിന് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു വെണ്ടക്ക ഉള്ളത്. ആ ഒരു ഉലുവയുടെയും കടുകും ഇഞ്ചി പച്ചമുളകെല്ലാം കൂടി ചേർന്ന് അത്യാവശ്യം നല്ല പുളിയൊക്കെ ഇട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് എന്തിൻ്റെ കൂടെയും ഇത് നമുക്ക് ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു രീതിയിലാണ്. ഞാനിപ്പോൾ ഇത് എന്താണ് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനായിട്ട് എനിക്കിഷ്ടം ഈ ഒരു ദോശൻ്റെ കൂടെ കഴിക്കാനാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിൽ പിന്നെ ചോറ് ഈ ഒരു കൂട്ടാൻ മാത്രം മതിയാവും നമുക്ക് കേട്ടോ. അത്രക്കും രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. കണ്ടില്ലേ, ഇതിങ്ങനെ കഴിക്കാം. ഇതിൻ്റെ രുചി നിങ്ങൾക്ക് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്തിട്ടില്ല. കറിവേപ്പില ചേർക്കാത്തത് ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ എനിക്ക് കറിവേപ്പില ചേർത്തുക്കുമ്പോൾ ഈ വെണ്ടക്കൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ രുചി മാറുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടക്കൻ്റെ ഇത് അല്ല, വെണ്ടയ്ക്കയ്ക്ക് കറിവേപ്പ് മഞ്ഞൾപ്പൊടി ഇത് രണ്ടും, കറിവേപ്പ് തീരെ ഇട്ട് കൊടുക്കാതെ തന്നെ എനിക്കിഷ്ടം. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കുറഞ്ഞ രീതിയിൽ കേട്ടോ പാടുള്ളൂ. ഇനിയിപ്പോൾ തക്കാളി ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിലും ഞാനിങ്ങനെയാണ് കുറച്ച് രീതിയിൽ കുറഞ്ഞ രീതിയിലേ മഞ്ഞപ്പൊടി ചേർക്കാറുള്ളൂ, മല്ലിപ്പൊടിയും. അപ്പോൾ ഈ രീതിയിൽ വെണ്ടക്ക ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.